എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പിടുത്തമില്ല എന്താന്ന്. ഇതൊരു മുക്കാണ്, ഒരു ജിന്നമുക്ക് എന്ന് പറയും. കാരണം ഇവിടെ ഫുൾ ടൈം ആളുകളാണ്. വെളുക്കുന്നവരെ ഇവിടെ ജ്യൂസും ആളുകളും ചായകളും എല്ലാ പരിപാടിയുണ്ട്. ഇത് ബീച്ചിലേക്ക് പോണ റോഡാണ്. ഈ ഒരു മുക്കിൻ്റെ പേര് മൂന്നാലിങ്കൽ മുക്ക് എന്നാണ്. ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഇതിങ്ങനെ തന്നെ ഇവിടെ ഫുൾ ടൈം. നേരമില്ല, വെളുപ്പമില്ല, ഒന്നുമില്ല. ഫുൾ ടൈം ഇതേപോലെ തന്നെ ജനങ്ങളും ആളുകളും ബീച്ചിൽ പോണവരും ബീച്ചിൽ നിന്ന് വരുന്നവരും വീട്ടിൽ നിന്ന് ജ്യൂസ് കുടിക്കാൻ വരുന്നവരും വലിക്കാൻ വരുന്നവരും പിന്നെ തട്ടുകടയ്ക്ക് ദോശ കഴിക്കാൻ വരുന്നവരും, ഒരു സർക്കിളാണ് ഇത് സംഭവം. ഇതൊരു മൂന്നാലിങ്കൽ ജംഗ്ഷനാണ്. ഒരു എന്താ പറയുക, ഒരു ജിന്നുമുക്ക് എന്ന് പറയും. ഫുൾ ടൈം ആളുകളാണ്, ഉറക്കൊന്നുമില്ല ആളുകൾക്ക്. മെയിൻ സംഭവം ഇതാ സുഹറ ജ്യൂസ് ആൻഡ് ഷേക്ക്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഇല്ല. അതാത് ജ്യൂസിൻ്റെ വില അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഏതൊക്കെ ജ്യൂസ് വേണം എന്നുള്ളത്. അപ്പം അത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ആളുകൾ കൂടിക്കഴിഞ്ഞാൽ അവിടെ ബുക്കിംഗ് വരും. ഫസ്റ്റ് വന്ന ആളുകളെ പേര് എഴുതി വെച്ചിട്ട് അപ്പോൾ ഫസ്റ്റ് അവർക്ക് കിട്ടും. ഇതാ ജ്യൂസിൻ്റെ പേരും ജ്യൂസ് അടിക്കുന്ന ജ്യൂസ് മേക്കറൊക്കെ ഉള്ളിൽ ഫ്രഷ് ഐറ്റംസാണ് ഇവിടുന്ന് എടുത്ത് അടിച്ചു തരും. അതാണ് നമ്മളെ Suhra and juice and service കട. ഇത് ഇവിടെ ഇതന്നെ എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല. തൊട്ടപ്പുറത്തും വേറൊരു ഷോപ്പുണ്ട്. അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ ഫുൾ ജ്യൂസ്, അല്ലാണ്ടെന്താ. ഇത് കുടിക്കാനായിട്ട് അനവധി നിരവധി കോളേജ് പിള്ളേരും പിന്നെ കോളേജ് അല്ലാത്ത പിള്ളേരും. അതിൻ്റെ പേര് ഗണേഷ് ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസ് ഒക്കെ ഇവിടെ തന്നെ നേരം വെളുക്കുന്ന വരെ കഥം പറഞ്ഞ് ജ്യൂസും കുടിച്ച് കുത്തിരിക്കുക. 30 മുതൽ 40 മുതലുള്ള ജ്യൂസൊക്കെ ഉണ്ട് അവിടെ സ്റ്റാർട്ടിങ്. 80, 90, 100. അപ്പോൾ ഇതാണല്ലോ ബുക്ക് ചെയ്തിട്ട് അവരിങ്ങനെ ഫസ്റ്റ് വന്നവരെ പേര് എഴുതിക്കും. അപ്പം അത്രക്കും തിരക്കാണ്. അതാണ് നമ്മളെ കോഴിക്കോടിൻ്റെ ഗുണം. ഫ്രഷ് ജ്യൂസുകൾ എടുക്കുക, അടിച്ചു കൊടുക്കുക. അപ്പം ഈ മൂന്നാലെങ്കിൽ മുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മുക്ക് തന്നെ, ഒരു വൈബിളുള്ള മുക്കാണ്. ഇവിടെ ഇങ്ങനത്തെ തന്നെ. എന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം ഇത് കോഴിക്കോടാണ്, ഇവിടെ ഇങ്ങനെയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് കേൾക്കുക, ഇതുവഴിയൊക്കെ ആരെങ്കിലും ബീച്ചിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് എന്താ മോനെ ജ്യൂസ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുക. രണ്ട് ജ്യൂസൊക്കെ കുടിക്കണത് നല്ലതാവും. അപ്പോൾ ഇതൊക്കെ ഒരു വൈബാണ്. അപ്പോൾ പറഞ്ഞ പോലെ പിന്നെ കാണാം. Okay, bye.